ആരുടെയും സമ്മർദ്ദത്തിനും ഭീഷണിക്കും വഴങ്ങിയല്ല Empuraan റീ എഡിറ്റ് ചെയ്തത് എന്നത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അശ്വിൻ പാലാഴി തുടരുന്നുണ്ട്. അശ്വിൻ, ഇതിൽ തെറ്റ് തിരുത്തുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ ഇത് തെറ്റ് പറ്റിപ്പോയി എന്ന് തുറന്ന് സമ്മതം കൂടിയാണ്. കഥ നേരത്തെ അറിയാമായിരുന്നു, പക്ഷേ അപ്പോഴത് തെറ്റാണ് എന്ന് തോന്നിയിരുന്നില്ല എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരുമെന്ന് തോന്നി. ഇതിൽ മുരളി ഗോപിയുടെ കാര്യം, എന്തെങ്കിലും മുരളി ഗോപിയുമായി ഇവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരാശയവിനിമയം നടന്നതായി അദ്ദേഹം സൂചന നൽകുന്നുണ്ടോ? കാരണം മോഹൻലാലിന്റെ Facebook പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെ പങ്കുവയ്ക്കുമ്പോഴും തിരക്കഥാകൃത്ത് അനങ്ങിയിട്ടില്ല എന്നുള്ളത് നമ്മളൊക്കെ പ്രതികരണം തേടുമ്പോൾ നിലവിൽ പ്രതികരണത്തിനില്ല എന്ന് പറയുകയാണ്.
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല, വിവാദങ്ങളോട് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പിന്മാറുന്നതാണ് കണ്ടത്. എന്തായാലും അണിയറ പ്രവർത്തകരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവരുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കുകയാണ് മുരളി ഗോപി എന്നുള്ളതാണ്. അതായത് ചിത്രത്തിൽ എന്താണോ വെട്ടിമാറ്റലൊക്കെ ഉണ്ടായിരിക്കുന്നത് മുരളി ഗോപിയുടെ കൂടി അനുവാദത്തോടു കൂടിയാണ്, അനുമതിയോടു കൂടിയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്ന് വ്യക്തമാകണമെങ്കിൽ മുരളി ഗോപി തന്നെ മനസ്സ് തുറക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം ഈ വെട്ടിമാറ്റലൊന്നും ആരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയല്ല എന്നുള്ളതാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങളൊക്കെ വലിയ സമ്മർദ്ദത്തിന് പിന്നാലെയാണ് എന്നുള്ളത് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നേരത്തെ പല കോണുകളിൽ നിന്ന് ഉയർന്നതാണെങ്കിലും ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ അതെല്ലാം തള്ളുകയാണ്. അവരുടെ ഈ ടീമിൻ്റെ പൂർണ്ണ അംഗീകാരത്തോടു കൂടിയാണ്, ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടും കൂടിയാണ് ഈ വെട്ടിമാറ്റലെല്ലാം ഉണ്ടായിരിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാനായ ഒരു പരാമർശവും മനഃപൂർവ്വം സിനിമയിൽ ചേർത്തിട്ടില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. ഒപ്പം ഇതിന് പിന്നാലെ ഈ സിനിമ പുറത്തിറങ്ങി അത് ആളുകൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ തന്നെ പൃഥ്വിരാജിനെതിരെ വലിയ സൈബർ ആക്രമണവും രാഷ്ട്രീയ ആക്രമണവും ഒക്കെ ഉണ്ടായതാണ്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല, അങ്ങനെ ഒരു പശ്ചാത്തല, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ളതാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
അതിൽ മേജർ രവി നടത്തിയ ഒരു പരാമർശമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ലൈവ് വീഡിയോ, അതിനെക്കുറിച്ച് വീഡിയോ ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.
അതുകൊണ്ട് തന്നെ
അതേക്കുറിച്ച് എന്തെങ്കിലും ചോദ്യം ആന്റണി പെരുമ്പാവൂരിനോട് ഉന്നയിച്ചോ?
നിലവിൽ അങ്ങനെ വ്യക്തിപരമായ ആർക്കെതിരെയും ഒരു വിമർശനം ഉന്നയിക്കാൻ ആന്റണി പെരുമ്പാവൂർ തയ്യാറായിട്ടില്ല. സിനിമയുടെ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു വാക്കോടുകൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. എന്തായാലും അദ്ദേഹം മേജർ രവി ഉൾപ്പെടെ ചില കടന്ന കാര്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയതാണ്. അതിലൊന്ന് 26 മിനിറ്റോളം ഈ സിനിമയുടെ വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റി എന്നുള്ളതായിരുന്നു മേജർ രവി പറഞ്ഞത്. അതിനെ തള്ളിക്കൊണ്ടുകൂടിയാണ് ഇദ്ദേഹം ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. 2 മിനിറ്റും ഏതാനും ചില സെക്കൻഡുകളും മാത്രമാണ് സിനിമയുടെ ആകെ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടുള്ളത്. അതല്ലാതെ ചിത്രത്തിൻ്റെ ആശയം മാറുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഗങ്ങളും അതിൽ നിന്നും വെട്ടിമാറ്റിയിട്ടില്ല എന്ന് ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. ഒപ്പം ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം പുറത്തിറങ്ങും എന്നുള്ളൊരു ഉറപ്പ് കൂടി ആന്റണി പെരുമ്പാവൂരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലെ വിവാദങ്ങളൊന്നും സിനിമയെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ മുന്നോട്ട് പോകും. ഒപ്പം ഇതിൻ്റെ റീസെൻസർ ചെയ്ത, റീ എഡിറ്റ് ചെയ്ത ആ ഒരു ചിത്രത്തിൻ്റെ പതിപ്പ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഇന്നലെ തന്നെ അതിൻ്റെ ജോലികളെല്ലാം പൂർത്തിയായതാണ്. ഇനി ചില ലൈസൻസുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ, സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രമാണ് ചിത്രം പൂർണ്ണമായി എഡിറ്റ് ചെയ്ത ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താനായുള്ളത്.
ശരി,
അത് ഉടൻ തന്നെ പൂർത്തിയാക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്തായാലും വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായൊരു പ്രതികരണമാണ് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അനുജ.
അതെ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണമാണ് അല്പസമയം മുൻപ് ഉണ്ടായത്. Empuraan റീ എഡിറ്റ് ചെയ്തത് ആരുടെയും സമ്മർദ്ദത്തിനോ ഭീഷണിക്കോ വഴങ്ങിയല്ല, തെറ്റ് തിരുത്തുകയാണ് ചെയ്തത്. ഇതെല്ലാവരുടെയും കൂട്ടായ തീരുമാനമാണ്. മോഹൻലാലിനും തനിക്കും ഉൾപ്പെടെ ഇതിന്റെ കഥയൊക്കെ നേരത്തെ അറിയാമായിരുന്നു. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കേണ്ടതില്ല എന്ന് പറയുകയാണ്. മുരളി ഗോപിക്ക് ഇതിൽ അതൃപ്തിയില്ല എന്നും അദ്ദേഹം അറിയിക്കുകയാണ്. മൂന്നാം ഭാഗം Empuraan ഉറപ്പായും ഉണ്ടാകുമെന്ന് കൂടി ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർക്കുന്നു.